മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ പുഴു എന്ന ചിത്രവും സൈബർ ലോകത്തെ ചർച്ചകളിൽ നിറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒട്ടേറെ ചർച്ചകൾക്ക് വിധേയമായ പുഴു എന്ന ചിത്രത്തെക്കുറിച്ച് സംവിധായികയുടെ മുൻ ഭർത്താവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും പിന്നിൽ. പുഴുവിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുമായുള്ള തന്റെ സഹോദരിയുടെ വിവാഹം കടുത്ത അപമാനമായി കണക്കാക്കുന്ന, ഒടുക്കം കൊലപാതകത്തിൽ വരെ എത്തിനിൽക്കുന്ന കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. ഈ കഥാപാത്രം സവർണതയുടെ പ്രതീകമായാണ് ചിത്രത്തിൽ അവതരിക്കപ്പെടുന്നത്. ഇതിൽ മമ്മൂട്ടിയുടെ മതത്തെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. മമ്മൂട്ടിയെ അദ്ദേഹത്തിന്റെ മുഹമ്മദ് കുട്ടി എന്ന യഥാർത്ഥ പേര് ഉയർത്തിക്കാട്ടി മതത്തിന്റെ കെട്ടുപാടിൽ നിർത്തിയാണ് വിമർശിക്കുന്നത്. ഇതിന് പിന്നാലെ ചില സൈബർ പേജുകൾ മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന സിനിമകളെ ബഹിഷ്കരിക്കാനും ആഹ്വാനം നടത്തുന്നുണ്ട്. എന്നാൽ വിമർശനങ്ങൾ ഉയരുന്നതിനോടൊപ്പം മെഗാസ്റ്റാറിന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്.